രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. ഓസ്മിയ gold and diamonds, Pandikkad road, Manjeri.
വാഹന ഉടമകൾക്കൊരു സന്തോഷ വാർത്ത. എല്ലാവിധ കാറുകൾക്കും ആവശ്യമായ വിവിധ മോഡൽ യൂസ്ഡ് ടയറുകളും പ്രമുഖ കമ്പനികളുടെ ബൈക്കുകൾ, സ്കൂട്ടറുകൾ എന്നിവയുടെ എല്ലാത്തരം പുതിയ കമ്പനി ടയറുകളും യഥേഷ്ടമൊരുക്കി CN tyres.
Malappuram ജില്ലാ മിഷൻ കുടുംബശ്രീ വണ്ടൂർ ബ്ലോക്ക് തല Mind Blowers Leora Fest summer camp Pandikkad സംഘടിപ്പിച്ചു. CH ഹാളിൽ നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TC Rameesa ഉദ്ഘാടനം ചെയ്തു.
പല ആളുകളും ഈ ബാലസഭയിൽ ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകിച്ച് എന്താണ് എന്നുള്ള ചോദ്യം വരുന്ന പിന്നെ ഒരുപാട് ആളുകളുണ്ട്. അപ്പം എന്താണ് നിങ്ങളുടെ നിങ്ങൾക്ക് കിട്ടുന്ന അവസരത്തിൽ, നിങ്ങൾക്ക് അപ്പം അത് പറയാൻ കിട്ടുന്ന ഒരു അവസരത്തിൽ ബാലസഭയുടെ പ്രവർത്തനങ്ങളെ കുറിച്ച്, ബാലസഭയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ഇമ്പ്രൂവ്മെന്റ്സിനെ കുറിച്ച്, ബാലസഭയിൽ നിന്ന് കിട്ടുന്ന അറിവുകളെ കുറിച്ച്, നിങ്ങൾക്കുണ്ടായ മാറ്റങ്ങളെ കുറിച്ചൊക്കെ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം നിങ്ങൾ ഏറ്റെടുക്കണം. ഏതായാലും നമ്മുടെ പഞ്ചായത്ത് തന്നെ ഒരുപാട് അഭിമാനം താരങ്ങൾ നമ്മുടെ ബാലസഭാ പ്രവർത്തനത്തിലൂടെ നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്, അല്ലേ? കഴിഞ്ഞ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടിയിൽ നമ്മുടെ പിന്നെ അതിൽ നിന്നും ആയുള്ള ജസ, അതേപോലെ ഇൻഷ, നിജുവ, അതേ കുട്ടികളൊക്കെ അതിൽ അന്താരാഷ്ട്ര ശുചിത്വ ഉച്ചകോടി തിരുവനന്തപുരത്ത് പോയി നജുവയും നമ്മുടെ ജസയും ഇൻഷയും ഒക്കെ മെയിൻ സ്റ്റേജിൽ വളരെ നമ്മളെയൊക്കെ ഞെട്ടിച്ചു കൊണ്ടുള്ള അവതരണമാണ് അവിടെ കാഴ്ചവെച്ചത്.
നേതൃശേഷിയും ആശയവിനിമയ പാടവവും സർഗാത്മകതയും വികസിപ്പിച്ച് കുട്ടികളിൽ മാനസികവും ബൗദ്ധികവുമായ ഉണർവ് നൽകുക എന്നതാണ് Mind Blowers Leora Fest summer ക്യാമ്പിന്റെ ലക്ഷ്യം. പരിപാടിയിൽ പ്രോജക്ടുകൾ അവതരിപ്പിച്ചതിൽ നിന്നും അഞ്ചു കുട്ടികളെ ജില്ലാതലത്തിലേക്ക് തെരഞ്ഞെടുത്തു. CDS president Shalini Valarad അധ്യക്ഷത വഹിച്ചു. ബാലസഭ RP NT Surendran, ഗ്രാമപഞ്ചായത്ത് അംഗം MK Suhara, Santhosh, Vinayan, Sajeesh, Gayathri, AS Sreekumar, P Raseera, Devaki, Fasla, M Shalini എന്നിവർ പങ്കെടുത്തു. News bureau, Pandikkad.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡൻ ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.